ബഹുമാനപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. മുത്തച്ഛനും കൊച്ചുമോളും എന്ന പരിപാടി അൻപത്തിയേഴാം ലക്കം ആരംഭിക്കുകയാണ്. ഇപ്പം നമ്മൾ എന്താണ് ഈ പരിപാടിയിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്?
ബോധിസത്വകഥകൾ.
ഉറക്കപ്പറ.
ബോധിസത്വ കഥകൾ.
ആ, ബോധിസത്വ കഥകൾ. ബോധിസത്വ കഥകൾ എന്ന് പറഞ്ഞാൽ എന്താണ്?
ഈ ബുദ്ധ ഭഗവാന് ബുദ്ധനായിട്ട് ജനിക്കുന്നതിന് മുമ്പുള്ള ജന്മങ്ങളിൽ ഉള്ള ഈ അനുഭവകഥകൾ.
ഉം. ഉം. അനുഭവ കഥകൾ. ബുദ്ധഭഗവാന്റെ പൂർവജന്മങ്ങളിലുള്ള അനുഭവ കഥകളാണ് ബോധിസത്വ കഥകളായി അദ്ദേഹം ബുദ്ധ ജന്മത്തിൽ ശിഷ്യന്മാർക്ക് വിവരിച്ചു കൊടുത്തിരുന്നത്. ആ കഥകളാണ് നമ്മളിപ്പോൾ പരമ്പരയായി ഈ ലക്കത്തിൽ ഈ പങ്ക്തിയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മുത്തച്ഛനും കൊച്ചുമോളും എന്ന പങ്ക്തിയിൽ ഇങ്ങനെ പല കാര്യങ്ങളും നമ്മൾ അവതരിപ്പിക്കുന്നുണ്ട്. ഇപ്പോൾ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് ബോധിസത്വ കഥകളാണ്. അത് ബോധിസത്വ കഥകളുടെ ഒൻപതാമത്തെ അധ്യായമാണ് ഇന്ന് പറയുന്നത്, അല്ലേ?
അതെ.
ഒൻപതാമത്തെ അധ്യായം യഥാർത്ഥ ലോകം എന്നാണ് ഇന്നത്തെ കഥയുടെ പേര്. ഓരോ അധ്യായങ്ങളും ഓരോ കഥകളാണ്. ആ കഥകൾ ബോധിസത്വന് അനുഭവത്തിൽ വന്നിട്ടുള്ളതാണ്. അതാണ് ബുദ്ധഭഗവാനായി ജനിക്കുമ്പോൾ അദ്ദേഹം ഉപദേശിച്ചിരുന്നത്. ഇതെല്ലാം ഗുണപാഠ കഥകളാണ്. നമുക്ക് നല്ല കാര്യങ്ങൾ മനസ്സിലാക്കിയെടുക്കാനുണ്ട്, അല്ലേ? അങ്ങനല്ലേ നമ്മൾ കുറച്ച് നാളായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ കഥകൾ നമുക്ക് ആരംഭിക്കാം. ഓണക്കാലം ആണ്. ഓണമൊക്കെ എല്ലാവരും സാമാന്യമായ രീതിയിൽ ആഘോഷിച്ചു കാണും എന്ന് വിചാരിക്കുന്നു. എങ്കിലും പ്രകൃതി ദുരന്തം നമ്മുടെ വയനാട് പോലുള്ള ദുഃഖപൂർണമായ അനുഭവങ്ങൾ നമുക്കുണ്ടായിരുന്നുകൊണ്ട് മലയാളികൾ എന്നല്ല ലോകമെമ്പാടും തന്നെ ദുഃഖത്തിൻ്റെ ഒരു ഛായയിലായിരുന്നു എന്ന് നാം മനസ്സിലാക്കുന്നു. അതുകൊണ്ട് ആഘോഷങ്ങൾ വളരെ കുറവായിരുന്നെങ്കിലും ആചാരങ്ങളും അത്യാവശ്യ സംഗതികളുമായി എല്ലാവരും ഓണം ഒന്ന് നടത്തിക്കൂട്ടി എന്നുള്ള വിശ്വാസത്തോടെ എല്ലാവർക്കും സന്തോഷമായിരുന്നു എന്ന് വിചാരിച്ചുകൊണ്ട് ഇന്നത്തെ കഥ ആരംഭിക്കുകയാണ്.
ഒരിക്കൽ ഒരു രാജാവ്, അദ്ദേഹത്തിന് കുട്ടികളൊന്നുമില്ലായിരുന്നു. വളരെ ദുഃഖിതനായിരുന്നു. എല്ലാ സുഖഭോഗങ്ങളുമുണ്ട്, പ്രജകൾക്കെല്ലാം വളരെ ഇഷ്ടനായ രാജാവ്, പ്രജാക്ഷേമ തൽപരനായ രാജാവ്. അങ്ങനെയാണല്ലോ രാജാക്കന്മാർ, ഭരണാധികാരികൾ വേണ്ടത്. പ്രജകളുടെ ഇഷ്ടം നോക്കി പ്രജകളുടെ നന്മയ്ക്ക് വേണ്ടി. അന്നൊക്കെ അങ്ങനെയാണ്, ഇന്ന് എങ്ങനെയാണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കിയെടുക്കുക. പ്രജാക്ഷേമ തൽപരനായ രാജാവായിരുന്നു. പക്ഷേ അദ്ദേഹത്തിന് മക്കളില്ലായിരുന്നു. അങ്ങനെ ഒരു ദിവസം അദ്ദേഹം പരിവാര സമേതം നായാട്ട് നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു മരത്തിൽ ഒരു പോത് കണ്ടു. പൊത്ത്, ഓരോ പ്രദേശത്ത് ഓരോ ഭാഷയിലാണ് പറയുന്നത്. പൊത്തെന്ന് പറയും, പോതെന്ന് പറയും. അത് മരം കൊത്തി എന്ന് പറയുന്ന ഒരു ജീവിയുണ്ട്. നീണ്ട ചുണ്ട്, ഉളി പോലത്തെ ചുണ്ടുള്ള ഒരു പക്ഷി, പല കളറുണ്ട്.
ആ
അതിങ്ങനെ തീറ്റി തിന്നാനായിട്ട് കൊത്തി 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 എടുത്ത് അതിനകത്തുള്ള ജീവികളെയൊക്കെ തിന്ന് അങ്ങനെ ഉണ്ടാകുന്ന പൊത്ത. അത് മറ്റു പക്ഷികൾ അതുങ്ങളുടെ താമസ സ്ഥലമാക്കി മാറ്റും. അതാണ് മരത്തിൽ കാണുന്ന മിക്ക പൊത്തുകളും. അപ്പം ഇങ്ങനെ ഒരു പൊത്ത് കണ്ടപ്പോൾ ഭൃത്യനോട് അതൊന്ന് പരിശോധിച്ചിട്ട് വരാൻ പറഞ്ഞു. ഭൃത്യൻ അത് പരിശോധിച്ചു. പരിശോധിച്ചപ്പോൾ അതിൽ മൂന്ന് മുട്ടകളുണ്ടായിരുന്നു. ആ മൂന്ന് മുട്ടകൾ അവൻ എടുത്ത് മഹാരാജാവിൻ്റെ മുൻപിൽ കൊണ്ടുവന്ന് വെച്ചു. അപ്പം അവിടെ കൂടിയിരുന്ന പലരോടും ഇത് ഏത് പക്ഷിയുടെ അല്ലെങ്കിൽ ഏത് ജീവിയുടെ മുട്ടകളാണ് എന്ന് ചോദിച്ചിട്ട് ആർക്കും തന്നെ അത് അറിഞ്ഞുകൂടായിരുന്നു. ഒടുവിൽ ഒരു വേടനെ വരുത്തി. ആ വേടനോട് ഈ പക്ഷികളുടെ ഈ മുട്ടകൾ ഏത് പക്ഷികളുടേതാണ് അല്ലെ ഏത് ജീവികളുടേതാണ് എന്ന് പറയാൻ മഹാരാജാവ് ആവശ്യപ്പെട്ടു. അപ്പോൾ ഈ വേടൻ കൊടുത്ത ഉത്തരം വളരെ വിചിത്രമായിരുന്നു. മഹാരാജൻ, ഇത് ഒരു പക്ഷിയുടെ അല്ല, മൂന്ന് പക്ഷികളുടെ മുട്ടയാണ് ഈ ഇരിക്കുന്നത്. ഏ മൂന്ന് പക്ഷികളുടെ മുട്ട ഒരു കൂട്ടിൽ വന്നു. വളരെ അത്ഭുതം. എന്തുമാകട്ടെ, ഏതൊക്കെ പക്ഷികളുടെയാണ്? അപ്പം ഒന്ന് മൂങ്ങ. മൂങ്ങയെ കണ്ടിട്ടുണ്ടോ?
ഉം.
ഈ രാത്രികാലങ്ങളിൽ സഞ്ചരിക്കുന്ന ഒരു മൂങ്ങ.
ആ
പിന്നെ ഒന്ന് മൈന. മൈന നമ്മളെല്ലാം സാധാരണ കാണുന്നതാണ്, ബ്രൗൺ കളറുള്ള മറ്റേ മൈന.
ആ ആ
മറ്റേ മൂങ്ങ വെളുത്തതാണ്, ഇത് ബ്രൗണാണ്. പച്ച നിറമുള്ള തത്ത. തത്തമ്മേ പൂച്ച പൂച്ച എന്നൊക്കെ കേട്ടിട്ടില്ലേ? തത്ത പാട്ട് പാടും, മൈന പാട്ട് പാടും. അങ്ങനെ മൈന, തത്ത, മൂങ്ങ, മൂന്ന് പക്ഷികളുടെ മുട്ടയാണ് ഇത് എന്ന് ഈ വേടൻ പറഞ്ഞു. എന്തായാലും രാജാവ് ഈ മുട്ടകൾ കൊട്ടാരത്തിലേക്ക് കൊണ്ടുപോകാൻ തീരുമാനിച്ചു. വളരെ ഭംഗിയായി അദ്ദേഹം ഇത് സൂക്ഷിച്ചു. സൂക്ഷിച്ച് ഈ മുട്ടകൾ വിരിയുന്ന പക്ഷം ഇതിലുണ്ടാകുന്ന കുട്ടികൾ തൻ്റെ മക്കളായിരിക്കുമെന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചു. കാരണം മക്കളില്ലാത്ത രാജാവല്ലേ, അതുകൊണ്ട് അദ്ദേഹം ആ കുഞ്ഞുങ്ങളെ മക്കളെ പോലെ വളർത്താനായി തീരുമാനിച്ചു. അങ്ങനെ ആ യഥാകാലങ്ങളിൽ ഒരു മൂങ്ങ പുത്രൻ, ഒരു മൈന പുത്രി, ഒരു തത്ത പുത്രൻ. അപ്പോൾ തത്തയുടെയും മൂങ്ങയുടെയും ആൺകുട്ടി ആൺപക്ഷികളാണ് ഉണ്ടായത്. മൈനയുടേത് ഒരു പെൺപക്ഷിയാണ് ഉണ്ടായത്. അങ്ങനെ മൂന്ന് പക്ഷി കുഞ്ഞുങ്ങൾ ജനിച്ചു. അവരെ മഹാരാജാവ് സ്വന്തം മക്കളായി പരിപാലിച്ച് ഓരോരുത്തരെയും വളർത്താനായിട്ട് ഓരോ പ്രഭുക്കന്മാരെ ചുമതലപ്പെടുത്തി. നിസ്സാരക്കാരെയൊന്നും അല്ല, പട്ടാളക്കാരെയൊന്നും അങ്ങ് ഏൽപ്പിച്ചിരിക്കുകയല്ല. ഒരു പ്രഭുവിന് ഒരു പക്ഷിക്കുഞ്ഞിൻ്റെ സ്ഥാനം, ഉത്തരവാദിത്വം. എന്നിട്ട് ആ മൂന്ന് പ്രഭുക്കന്മാരെയും രാജാവ് നിരീക്ഷിച്ചുകൊണ്ടിരിക്കും. അങ്ങനെയാണ് ഈ കുട്ടികളെ വളർത്തിയത്. അപ്പോൾ ഈ കുട്ടികൾ വളരെ വളർന്ന് വന്നു കഴിഞ്ഞപ്പോൾ മറ്റുള്ള സാമന്തന്മാർക്കൊക്കെ ഒരു അരോചകമായി തോന്നി. ഈ മഹാരാജാവിന് എന്നാ വട്ടാണ്, പക്ഷിക്കുഞ്ഞുങ്ങളെ എന്നെ ഉറക്കം വരുന്നു, പക്ഷിക്കുഞ്ഞുങ്ങളെ വളർത്തി മക്കളായിട്ട് വളർത്തുക, ഈ രാജ്യം എങ്ങനായി തീരും എന്നൊക്കെ വിചാരിച്ചു. എങ്കിലും വല്ലതും പറയാൻ പറ്റുമോ? തിരുവായിക്ക് എതിർവായില്ലെന്നല്ലേ പറയുന്നത്. അങ്ങനെ പക്ഷിക്കുഞ്ഞുങ്ങൾ വലുതായി കഴിഞ്ഞപ്പോൾ രാജാവിന് ഇവരുടെ കഴിവ്, ഈ കുഞ്ഞുങ്ങളുടെ കഴിവ് മറ്റുള്ളവരെ മനസ്സിലാക്കി കൊടുത്ത് ഈ ഓരോ കുട്ടികൾക്കും അവരുടേതായ ഉത്തരവാദിത്വങ്ങൾ ഏൽപ്പിച്ചു കൊടുക്കണം എന്നൊരാഗ്രഹം വന്നു. അതിനായി അദ്ദേഹം ഒരു രാജസദസ്സ് വിളിച്ചുകൂട്ടി. രാജസദസ്സ് വിളിച്ചുകൂട്ടി. ആ രാജസദസ്സിൽ മൂത്ത മകനെ, മൂങ്ങ മകനെ എടുത്ത് മടിയിൽ വെച്ച് ലാളിച്ച് ഒരു പീഠത്തിലിരുത്തി. എന്നിട്ട് എല്ലാവരും കേൾക്കെ രാജധർമ്മങ്ങൾ എന്തൊക്കെ എന്ന് വിശദീകരിക്കാൻ ഈ കുട്ടിയോട് മഹാരാജാവ് പറഞ്ഞു. ഈ കുട്ടിയല്ല, ഈ പക്ഷി, ഈ പക്ഷിക്കുഞ്ഞിനോട്. ആ മൂങ്ങാപുത്രൻ്റെ വർണ്ണന കേട്ട്, സംസാരം കേട്ട് രാജസദസ്സ് അതിശയിച്ചു പോയി. എത്ര ഉച്ചാരണ സ്ഫുടതയും പാണ്ഡിത്യവും നിറഞ്ഞതായിരുന്നു അവൻ്റെ പ്രസംഗം. അപ്പോൾ രാജാവ് ചോദിച്ചു, ഈ പുത്രന് എന്ത് സ്ഥാനമാണ് നമ്മൾ നൽകേണ്ടത്? അപ്പം ഒരു തർക്കവും ഉണ്ടായില്ല. എല്ലാവരും ഒരേ സ്വരത്തിൽ പറഞ്ഞു, ഈ മൂങ്ങാപുത്രനെ ഉപസേനാ നായകനായി വാഴിക്കണം, അത്രയ്ക്ക് കഴിവുണ്ട് അയാൾക്ക്. അങ്ങനെ മൂങ്ങാപുത്രൻ ഉപസേനാ നായകനായി. കുറച്ചു കാലം കഴിഞ്ഞ് രാജാവ് വീണ്ടും ഒരു സദസ്സ് വിളിച്ചുകൂട്ടി. ആ സദസ്സിൽ വെച്ച് മൈന കുട്ടിയെ കൊണ്ട് അവളുടെ കഴിവ് തെളിയിക്കാൻ ഉള്ള അവസരം കൊടുത്തു. ആ മൈനക്കുട്ടിയുടെ അപാരമായ വിജ്ഞാനം ജ്ഞാനം കണ്ട് സദസ്യർ ഒന്നാകെ ആവശ്യപ്പെട്ടു, ഖജനാവിൻ്റെ ചുമതല അവളെ ഏൽപ്പിക്കണമെന്ന്. അത്രയ്ക്ക് സത്യസന്ധയും അറിവിൻ്റെ ഭണ്ഡാകാരവുമാണ് അവൾ. അപ്പോൾ കണക്കൊക്കെ കാര്യങ്ങളായിട്ട് സൂക്ഷിച്ച് ജനങ്ങളുടെ ക്ഷേമ തൽപരരായ തൽപരമായ രീതിയിൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ അവൾക്ക് അതിയായ കഴിവുണ്ട്. അതുകൊണ്ട് അവളെ ഖജനാവിൻ്റെ ചുമതല ഏൽപ്പിക്കണമെന്ന് സദസ്യർ ഒന്നടങ്കം ആവശ്യപ്പെട്ടു. അങ്ങനെ മൂന്നാമതൊരിക്കൽ ഒരു സദസ്സ് വിളിച്ചുകൂട്ടി തൻ്റെ തത്തപുത്രന് എന്ത് സ്ഥാനം എന്നുകൂടി അദ്ദേഹം സദസ്യരോട് ആവശ്യം ചോദിച്ചു. തത്ത സത്യത്തിൽ ആരായിരുന്നു എന്നറിയാമോ? നമ്മുടെ ബോധിസത്വനായിരുന്നു. നമ്മുടെ ബോധിസത്വൻ കഥാനായകനായിരുന്നു ഈ മൂന്നാമത്തെ പുത്രനായ തത്ത മകൻ. അദ്ദേഹത്തിൻ്റെ അപാരമായ ആ കഴിവുകൾ മനസ്സിലാക്കിയ സദസ്യർ സർവസൈന്യാധിപസ്ഥാനം നൽകി അദ്ദേഹത്തെ വാഴിക്കുവാൻ ആവശ്യപ്പെട്ടു. അങ്ങനെ ബോധിസത്വനായ തത്ത പുത്രൻ സർവസൈന്യാധിപനായി വാഴിക്കപ്പെട്ടു. കാലങ്ങൾ കഴിഞ്ഞപ്പോൾ എന്ത് സംഭവിച്ചു? മഹാരാജാവ് നാട് നീങ്ങി. പ്രായമായി കഴിയുമ്പോൾ മരിച്ചു പോയില്ലേ? അങ്ങനെ രാജാവ് മരിച്ചു. മരിച്ചു കഴിഞ്ഞപ്പോൾ കൂടുതലൊന്നും അവർക്ക് ആലോചിക്കേണ്ടി വന്നില്ല. എല്ലാവരും കൂടെ കൂടി ബോധിസത്വനെ, തത്തപുത്രനെ അടുത്ത രാജാവായിട്ടങ്ങ് വാഴിച്ചു. അതാണ് സംഭവം നടന്നിരിക്കുന്നത്. പക്ഷേ ബോധിസത്വന് ഈ രാജഭരണത്തിലൊന്നും ഒരു താല്പര്യവും ഉണ്ടായിരുന്നില്ല.
അദ്ദേഹം കുറേ നാളൊക്കെ അവരുടെ കൂടെ എല്ലാം ചെലവഴിച്ച ശേഷം തനിക്കറിയാമായിരുന്ന നല്ല കാര്യങ്ങൾ മുഴുവൻ പ്രജകളെ പഠിപ്പിച്ച് ശ്രേഷ്ഠരാക്കി ഇനി ഒരിക്കലും മടങ്ങി വരാത്ത വിധം വനാന്തരങ്ങളിലേക്ക് പറന്നകന്നു. എന്താണ് നാം ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത്? ഒരു രാജ്യത്തിൻ്റെ ഭരണാവകാശം ലഭിച്ചിട്ടും ആ തത്തയായ ബോധിസത്വൻ, അല്ലെ ബോധിസത്വനായ തത്ത എന്താണ് ചെയ്തത്? തൻ്റെ ജ്ഞാനം, തൻ്റെ അറിവ് മുഴുവൻ ആ മനുഷ്യർക്ക് പറഞ്ഞു കൊടുത്ത് രാജ്യമൊക്കെ നിങ്ങൾ തന്നെ ഭരിച്ചുകൊള്ളുക, ഞാനൊരു പക്ഷിയ ജന്മമാണ്, എനിക്ക് വനാന്തരങ്ങളിൽ ഉള്ള സ്വതന്ത്രമായ ജീവിതമാണ് ഏറ്റവും അഭികാമ്യം എന്ന് പറഞ്ഞ് വനാന്തരങ്ങളിലേക്ക്. അപ്പം എത്ര പാണ്ഡിത്യമുണ്ടെങ്കിലും എന്തെല്ലാം സാഹചര്യങ്ങൾ നമ്മളെ വശംവദരാക്കിയാലും അതിലൊന്നും വീഴാതെ സ്വതന്ത്രരായി ജീവിക്കുന്നതാണ് നമ്മുടേതായ യഥാർത്ഥ ജീവിതം എന്നാണ് ബോധിസത്വൻ ആ കഥയിലൂടെ നമ്മളെ പഠിപ്പിക്കുന്നത്. നിസാരനായ ഒരു തത്തക്കുഞ്ഞിന് ഒരു രാജ്യത്തിൻ്റെ രാജാവാകാൻ അവകാശം അല്ലെങ്കിൽ അവസരം ഉണ്ടായിട്ടും അത് തൃണവൽഗണിച്ച് പുല്ലുപോലെ വലിച്ചെറിഞ്ഞിട്ട് സ്വാതന്ത്ര്യം, യഥാർത്ഥ ജീവിതം, സ്വതന്ത്രമായ തൻ്റെ ജീവിതം, ഒരു പക്ഷിയുടെ സ്വതന്ത്രമായ ജീവിതം എന്താണ്? വിശാലമായ ഈ ആകാശത്തൂടെയും ഭൂമിയിലൂടെയും പറന്ന് നടക്കുക, ഏ ലോകം മുഴുവൻ പറന്നു നടക്കുന്ന ആ സ്വതന്ത്ര ജീവിതം, അതാണ് തനിക്ക് അഭികാമ്യം എന്ന് ജീവിതത്തിലൂടെ നമുക്ക് കാണിച്ചു തന്നു. ആര്? ബോധിസത്വൻ. അത് അതാണ് യഥാർത്ഥ ലോകം എന്ന ഇന്നത്തെ കഥയിലൂടെ ബോധിസത്വൻ നമുക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ ഒരിക്കൽ കൂടി ഞങ്ങളെ ശ്രവിച്ച മാന്യ പ്രേക്ഷകർക്ക് നന്ദി അറിയിച്ചുകൊണ്ട് ഞങ്ങളുടെ ഈ പരിപാടി കേൾക്കുകയും കാണുകയും ചെയ്യുന്ന മാന്യ വ്യക്തികൾ കൂടുതൽ സുഹൃത്തുക്കളിലേക്കും ഗ്രൂപ്പുകളിലേക്കും ഇതിൻ്റെ ലിങ്ക് അയച്ചു കൊടുത്ത് കൂടുതൽ പ്രചാരം നേടിത്തരണമെന്നും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ പറ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും അഭിപ്രായങ്ങൾ, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ, ഞങ്ങളുടെ ഈ പരിപാടിയിൽ എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ വരുത്തണമെങ്കിൽ ആ അഭിപ്രായങ്ങൾ ഞങ്ങളെ ദയവ് ചെയ്ത് അറിയിക്കണമെന്നും അഭ്യർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ലക്കം ഇവിടെ അവസാനിക്കുന്നു.
സബ്സ്ക്രൈബ് ചെയ്യണം.
നന്ദി, നമസ്കാരം. വീണ്ടും മറ്റൊരു ബോധിസത്വ കഥയിലൂടെ അടുത്ത ലക്കത്തിൽ നമുക്ക് കാണാം.